ഇതാണ് മക്കളെ പുകയില്ലാത്ത rocket stove.
ആഹാരം പാചകം ചെയ്യാൻ ഈ ഒരു അടുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്യാസിൽ മാത്രം എൺപത് ശതമാനം നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാം. വിറകിട്ട് കത്തിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് പ്രത്യേക രുചി തന്നെയുണ്ട്. എഴുപത് കിലോ ഭാരം വരുന്ന ഒരു മരത്തിന്റെ അടുപ്പാണിത്. നമുക്കിത് പൊക്കാൻ പോലും പറ്റില്ല. gas അടുപ്പ് പോലെ തന്നെ ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വിറകടുപ്പാണ് ഈ കാണുന്നത്.
ഒരു മാസം രണ്ട് ലക്ഷം രൂപ ഗ്യാസിന് മാത്രം ചെലവാക്കുന്ന ഒരുപാട് ഹോട്ടലുകളുണ്ട്. ആ ചെലവ് വെറും രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്ക് ചെലവ് കുറയ്ക്കാം. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവള്ളുവർ Wood Stove പറഞ്ഞ ഇൻഡസ്ട്രിയിലാണ്.
ഈ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരൻ ഷാരൂഖ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് എങ്ങനെയാണ് gas ലാഭിക്കാൻ പറ്റുന്നത് ഇതിനകത്ത്?
ഒരു സാധാരണ ഒരു ഹോട്ടലിൽ പോലും ഒരു ദിവസം മൂന്നും നാലും കുറ്റികൾ ചിലവാകുന്നുണ്ട്. ഒരു മാസം അവർക്ക് എന്ത് എമൗണ്ടായി ഗ്യാസിന്? ഒരു രണ്ട് രണ്ടര ലക്ഷമെങ്കിലും വരും. ഇത് വരുന്നവിടെ നമ്മുടെ അടുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം എങ്ങനെ പോയാലും ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയുടെ വിറക് മതി. ഒരു മാസത്തെ കണക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് gas ഉപയോഗിക്കുന്നത്? തീ കൂട്ടാൻ പറ്റും, തീ കുറയ്ക്കാൻ പറ്റും, പുകയൊന്നും ഉണ്ടാവില്ല. ഇതും സെയിം സെറ്റപ്പ് തന്നെയാണ്, പക്ഷെ വിറകാണ്, പുകയുണ്ടാവില്ല, തീ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതായത് ഗ്യാസിൽ ഒരു മണിക്കൂർ കൊണ്ടാവുന്നത് നമുക്കിവിടെ വെറും മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് മതി. കാരണം ഗ്യാസിനേക്കാളും ചൂട് കൂടുതലാണ് വിറകുന്ന് വരുന്നത്. രണ്ടും സെയിം ലെവലിലാണ് കത്തുന്നത്, പക്ഷേ ഗ്യാസിനേക്കാളും ചൂടാണ് വിറകുന്ന് വരുന്ന തീക്ക്.
അപ്പോൾ ഇവിടെ ഒരു വലിയൊരു അടുപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ കപ്പാസിറ്റി എത്രയാണ്?
ഇത് നമുക്ക് അറുപത് കിലോ അരി വരെ വെക്കാനുള്ള അടുപ്പാണ്.
ഓക്കെ,
ഈ ഒരു അടുപ്പ് തന്നെ നോക്കിയാൽ ഇരുന്നൂറ് കിലോ വെയിറ്റ് വരും. ഇത് നമ്മൾ സെറാമിക് ഹീറ്റ് ഇൻസുലേഷൻ ചെയ്തതാണ്. അതായത് റൂമിൻ്റെ അകത്ത് പാചകക്കാർക്ക് ഗ്യാസിൽ നിന്ന് വർക്ക് ചെയ്യുന്ന പോലെ ചൂടില്ലാതെ വർക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് ചൂട് പുറത്ത് വരത്തില്ല. നമുക്ക് വിറകെല്ലാം നമുക്ക് നോർമലി ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടു. പിന്നെ ഇതടക്കം കാസ്റ്റേൺ ആണ് കേട്ടോ നമ്മുടെ. ഇതൊന്നും ഇരുമ്പിലല്ല, ഇത് ഇരുമ്പാണ്. ഇത് ഫുള്ള് കാസ്റ്റേൺ തന്നെയാണ്. പന്ത്രണ്ട് volt D C blower fan ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഈ ഫാനിൻ്റെ സഹായത്തോടു കൂടിയാണ് നമുക്കിതിൽ പുകയില്ലാണ്ടാവുന്നത്. ഒരു ദിവസം മുഴുവനായിട്ട് ഉപയോഗിച്ചാൽ പോലും നാല് രൂപ അഞ്ച് രൂപ ഒരു മൊബൈൽ ചാർജിൻ്റെ കറണ്ടേ നമുക്കിതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. പിന്നെ ചാരം എല്ലാം കറക്റ്റായിട്ട് അടിയിൽ വന്ന് ലോഡായിക്കോളും. നമുക്കിപ്പോൾ ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ചാരം എടുത്ത് കളഞ്ഞാലും മതി. കാരണം വിറക് എത്ര ഇട്ട് കത്തിച്ചാലും ചാരം ഇത്രേ വരത്തുള്ളൂ.
ചേട്ടാ, അത് എവിടേക്ക് ഉപയോഗിക്കുന്നുണ്ട്?
കാറ്ററിംഗുകാർ ഉപയോഗിക്കുന്നുണ്ട്, ഹോട്ടലുകാർ ഉപയോഗിക്കുന്നുണ്ട്, അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്, അന്നദാനം കൊടുക്കുന്നവർ ഉപയോഗിക്കുന്നുണ്ട്, പള്ളികൾക്ക് ഉപയോഗിക്കുന്നുണ്ട്.
നമുക്കിത് എത്ര സൈസുകളിൽ അവൈലബിൾ ആണ്?
നമുക്കിത് വന്നിട്ട് ഏഴ് കിലോ മുതൽ നൂറ് കിലോ അരി വരെ വെക്കാനുള്ള അടുപ്പുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓക്കെ
ഇത് വന്നിട്ട് നമുക്ക് ലൈവായിട്ട് ചിപ്സ് ചെയ്യാനുള്ള അടുപ്പാണ്. അപ്പോൾ അതിൽ വന്നിട്ട് നമുക്ക് തീ കാണരുത്, ലൈവായിട്ട് പാചകക്കാർക്ക് അടുത്ത് നിന്ന് ചിപ്സ് ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ, ആ ആ
അപ്പോൾ ഈ ഒരു അടുപ്പിൽ ചൂട് വന്നിട്ട് പോകാനുള്ള ഒരു എയർവേ ആണ് ഇത്. ഇത് നമ്മുടെ പൊറോട്ട കല്ല്. ഇത് പൊറോട്ട, ദോശ, ആംപ്ലേറ്റ്, ഇനിയിപ്പോൾ വറവലാണെങ്കിലും തവ ഫ്രൈ, മീൻ ഫ്രൈ എല്ലാം നടക്കും.
ഓക്കെ,
ഇത് കാണുന്ന പോലെ അര ടണ്ണ് വെയിറ്റ് ആണ്, ഒരു ഇഞ്ച് കല്ലാണ് വരുന്നത്. ഇത് ഏറ്റവും ചെറിയ മോഡലാണ്.
ഈ ഒരു നമുക്ക് ഈ പ്രൊഡക്റ്റ് ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
പുതുതായിട്ടൊരു ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും നിലവിൽ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ Green Mango Cousins Thiruvalluvar wood സ്റ്റൗവിൽ വന്നു. കേരളത്തിൽ കൊച്ചിയിലും പാലക്കാടാണ് ഇവർക്ക് ബ്രാഞ്ച് ഉള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.